സൂറത്തുൽ ബഖറ 102 103 ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون. ولو أنهم آمنوا واتقوا لمثوبة من عند الله خير لو كانوا يعلمون. വത്തബഉ, അവർ പിൻപറ്റി, ഇസ്രായേല്യർ പിൻപറ്റി, മാ തത്ലു ഷയാത്തീനു, ഷെയ്ത്താൻമാർ പിശാചുക്കൾ ഓതിക്കൊടുത്തത്, അല മുൽക്കി സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ രാജാധിപത്യത്തിൻ്റെ മേൽ. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ രാജാധിപത്യത്തിന് കാരണം അദ്ദേഹത്തിന് സിഹർ അറിയാവുന്നത് ആയിരുന്നു എന്നത് ഇസ്രായേലിയരുടെ ഒരു വിശ്വാസമായിരുന്നു. അതിനെ അവർ പിൻപറ്റി. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ വഫാത്തിന് ശേഷം പിശാചുക്കൾ അദ്ദേഹം കുഴിച്ചിട്ടിരുന്ന ഗ്രന്ഥങ്ങൾ, സിഹർ സംബന്ധിച്ച ഗ്രന്ഥങ്ങൾ പുറത്തെടുത്തു എന്നൊക്കെ റിപ്പോർട്ടുകൾ കാണാം. എന്നാൽ വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്വീന കഫറു. വമാ കഫറ സുലൈമാൻ, സുലൈമാൻ അലൈഹിസ്സലാം കുഫർ ചെയ്തിട്ടില്ല, സിഹർ ചെയ്തിട്ടില്ല. സിഹറിനെ സംബന്ധിച്ച് കുഫർ ആണത് എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിനുള്ള നിഷേധമാണ് അത്. പല സിഹറും കുഫറിനോളം എത്തുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. എന്നാൽ സുലൈമാൻ നബി അലൈഹി സ്വലാം സിഹർ അവലംബിച്ച ആളായിരുന്നില്ല. വലാക്കിന്ന ഷയാത്തീന, എന്നാൽ ഷെയ്ത്താൻമാർ പിശാചുക്കൾ, കഫറു, അവർ സത്യനിഷേധം പ്രവർത്തിക്കുകയാണ് ചെയ്തത്. എങ്ങനെ? യുഅല്ലിമൂനന്നാസ, ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ട്, അസിഹറ, സിഹറിനെ, സിഹറിനെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു ഷെയ്ത്താൻമാർ. വമാ ഉൻസില അലൽ മലക്കൈനി, രണ്ട് മലക്കുകൾക്ക് രണ്ട് മലക്കുകൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും, രണ്ട് മലക്കുകൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും ബി ബാബില, ബാബിലോണിൽ, ഹാറൂത്ത വമാറൂത്ത്, ഏതാണ് ആ രണ്ട് മലക്കുകൾ? ഹാറൂത്തും മാറൂത്തും. ഇവിടെ വത്തബഉ എന്ന് പറഞ്ഞല്ലോ, ഇസ്രായേലർ പിൻപറ്റി എന്ന് പറഞ്ഞത്. ആ പിൻപറ്റി എന്നതിനോട് ആത്തിഫാക്കിക്കൊണ്ട് അവർ ബാബിലോണിൽ ഹാറൂത്ത് മാറൂത്ത് എന്നീ രണ്ട് മലക്കുകൾക്ക് അവതരിപ്പിക്കപ്പെട്ടതും പിൻപറ്റി എന്ന് വരാം. അതല്ലെങ്കിൽ യുഅല്ലിമൂനന്നാസ സിഹ്റ, അവർ ജനങ്ങളെ സിഹ്ർ പഠിപ്പിക്കുകയും ചെയ്തു. ആര്? ഷെയ്ത്താൻമാർ. അതുകൂടാതെ ബാബിലോണിലെ ഹാറൂത്തും മാറൂത്തും എന്നീ രണ്ട് മലക്കുകൾക്ക് മേൽ അവതരിപ്പിക്കപ്പെട്ട ഇറക്കപ്പെട്ട സംഗതിയും അവർ ജനങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെയും ആശയമാവാം. ബാബിലോണിലെ ഹാറൂത്തും മാറൂത്തും എന്നീ രണ്ട് മലക്കുകൾ പരീക്ഷണം എന്ന നിലക്ക് സിഹ്ർ ജനങ്ങളെ പഠിപ്പിച്ചു എന്നതാണ് ഭൂരിപക്ഷമായിട്ടുള്ള അഭിപ്രായം, അല്ലെങ്കിൽ പ്രബലമായിട്ടുള്ള വീക്ഷണം അതാണ്. ഇനി മലക്കൈനി എന്നതിനിവിടെ മലിക്കൈനി, രണ്ട് രാജാക്കന്മാർ എന്ന ഒരു ഖിറാഅത്ത്, ഒരു പാരായണമുണ്ട്. അത് പ്രബലമായിട്ടുള്ളൊരു വീക്ഷണം അല്ല. വമാ യുഅല്ലിമാനി മിൻ അഹദിൻ, ഒരാളെയും അവർ രണ്ടുപേരും പഠിപ്പിച്ചിരുന്നില്ല. എങ്ങനെ? ഹത്താ യഖൂല, അവർ പറയുന്നത് വരെ, ഇന്നമാ നഹ്നു ഫിത്നത്തും ഫലാ തക്ഫുർ, ഞങ്ങൾ ഇതൊരു പരീക്ഷണമായിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് പഠിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഫലാ തക്ഫുർ, നിങ്ങൾ നിഷേധികളാകരുത്, അള്ളാഹുവിനെ നിഷേധിക്കുന്നവരാവരുത്, സത്യനിഷേധികളാവരുത് എന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു അഡ്വാൻസ് ബെയിൽ മുൻകൂർ ആയിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് ഇത് ഹാറൂത്ത് മാറൂത്ത് എന്നീ രണ്ട് മലക്കുകൾ ബാബിലോണിൽ വെച്ചിട്ട് ഇവരെ പഠിപ്പിച്ചിരുന്നത്. ഇതുകൊണ്ട് നിങ്ങൾ നിഷേധത്തിലേക്ക് പോകരുത്, ഇതൊരു പരീക്ഷണം, ഒരു ട്രയൽ, ഒരു പരീക്ഷണമാണ്, ഒരു ടെസ്റ്റാണ് എന്ന്. ഫയതഅല്ലമൂന മിൻഹുമാ, അപ്പോൾ അവർ രണ്ടുപേരിൽ നിന്നും അവർ പഠിക്കുന്നു, മാ യുഫർരിഖൂന ബിഹി, അതുകൊണ്ട് അവർ വേർതിരിക്കുന്ന കാര്യം, ബൈനൽ മർഇ വസൗജിഹി, ഒരു പുരുഷനും അവൻ്റെ ഇണയും, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ. ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന, പിണക്കമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അവർ പഠിച്ചിരുന്നത്, സിഹ്ർ സംബന്ധമായ കാര്യങ്ങൾ. വമാ ഹും ബിളാരീന ബിഹി, എന്നാൽ ഖുർആൻ പറയാണ്, അള്ളാഹു പറയാണ്, അവർ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നവർ അല്ല. അതുകൊണ്ട്, ഇതുകൊണ്ട് ഈ സിഹ്ർ കൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ കഴിയില്ല.
മിൻ അഹദിൻ ഒരാൾക്കും, ഇല്ലാ ബിഇദ്നില്ലാ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ സിഹ്ർ കൊണ്ട് ഒരു ലറർ, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ സിഹ്ർ കൊണ്ട് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ സിഹ്ർ എന്ന് പറഞ്ഞാൽ പല അർത്ഥത്തിലുണ്ട്. ജാലവിദ്യ, കൺകെട്ട്, മാരണം, ആഭിചാരം, ഇങ്ങനെ പല തരം സംഗതികൾ അല്ലെങ്കിൽ പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഏറിയും കുറഞ്ഞും പല കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വിഷയം പറയുന്നിടത്ത് എന്താണ്, ആഭിചാരകാന്മാർ, സാഹചര്യങ്ങൾ, ഫിർഔന്റെ സാഹചര്യങ്ങൾ എന്ത് ചെയ്തു? അവരുടെ വടികളും കയറുകളുമൊക്കെ നിലത്തിട്ട് അത് പാമ്പായി എന്നല്ല പറഞ്ഞത്, പാമ്പായി തോന്നി എന്നാണ്, പാമ്പുകളെ പോലെ ഇഴയുന്നതായിട്ട് തോന്നി എന്നാണ്. യുഹയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നഹാ തസ്ആ. യുഹയ്യലു ഇലൈഹി, മൂസാ അലൈഹി ഇസ്ലാമിന് അത് തോന്നപ്പെടുകയാണ്. എന്ത്? മിൻ സിഹ്രിഹിം, അവരുടെ സിഹിറിനാൽ. അപ്പോൾ സിഹിർ കൊണ്ട് എന്തൊക്കെയാ ചില തോന്നലുകളൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതായിട്ട് തോന്നുകയാണ്. അന്നഹാ തസ്ആ, അവ ഇഴയുന്നു എന്ന്. അതൊരു ജാലവിദ്യയാണ്, ഒരു മായ വിദ്യയാണ്, ഒരു കൺകെട്ടാണ്. അപ്പോൾ അതുപോലെ അതും ആ സിഹിറും ഈ സിഹിറും തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഇതിലും നമ്മൾ നമുക്ക് മാനസികമായ ചില അസ്വസ്ഥതകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുത്താൻ ചിലപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ സിഹിറിന് സാധിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. വലഖദ് അലിമു, നിശ്ചയം അവർ അറിഞ്ഞിട്ടുണ്ട്, അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഇസ്രായേല്യർ. ലമനിസ്തറാഹു, ആ സിഹിറിനെ വിലക്ക് വാങ്ങിയവൻ, അത് ഉൾക്കൊണ്ടവൻ, മാലഹു അവനില്ല, ഫിൽ ആഖിറത്തി പരലോകത്ത്, മിൻ ഖലാഖ് ഒരു ഷെയറുമില്ല, പരലോകത്ത് അവനൊരു ഓഹരിയും ഒരു നസീബും ഉണ്ടായിരിക്കുന്നതല്ല. സിഹ്ർ ഉൾക്കൊണ്ടവന് അല്ലെങ്കിൽ സിഹ്ർ ഉപയോഗപ്പെടുത്തുന്നവന്. വലബിഅസ മാ ഷറൂ ബിഹി അൻഫുസഹും, വലബിഅസ എത്ര ചീത്തയാണ്, മാ ഷറൂ ബിഹി അതുകൊണ്ട് അവർ വിറ്റത്, അൻഫുസഹും അവരുടെ ആത്മാക്കളെ, ലൗ കാനു യഅലമൂൻ അവർ അറിഞ്ഞിരുന്നെങ്കിൽ. വലൗ അന്നഹും ആമനു, നിശ്ചയം അവർ സത്യവിശ്വാസം കൈക്കൊണ്ടിരുന്നുവെങ്കിൽ, വത്തഖൗ ഭയഭക്തി അള്ളാഹുവിലുള്ള തഖ്വയും കൈക്കൊണ്ടിരുന്നുവെങ്കിൽ, ലമസൂബത്തും മിൻ ഇൻദില്ലാഹി ഖൈർ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള മസൂബത്ത് പ്രതിഫലം അത് ഉത്തമമായിരുന്നു. ലൗ കാനു യഅലമൂൻ അവർ അറിയുന്നവരാണെങ്കിൽ, അവർ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന്.